ഹായ് ഫ്രണ്ട്സ്, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് kothamangalam മാതിരിപ്പിള്ളിയിലുള്ളൊരു പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസാണ്. ഹൈവേയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഇതിൽ കരണ്ട്, കിണർ വെള്ളം, വഴി സൗകര്യം എല്ലാം ഉണ്ട്. ഈ പ്ലോട്ടിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ ബാങ്ക്, സ്കൂള്, കോളേജ്, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, പള്ളി, അമ്പലം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് 4 സെൻറ്റ് മുതൽ പ്ലോട്ട് അവൈലബിൾ ആണ്. എല്ലാ സൗകര്യത്തോടും കൂടെയുള്ള ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 99,000 രൂപ മുതൽ വിൽക്കപ്പെടുന്നതാണ്. ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ KR പ്രോപ്പർട്ടീസുമായി കോൺടാക്ട് ചെയ്യേണ്ടതാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. പിന്നെ പ്ലോട്ട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ പ്ലോട്ട് വാങ്ങിക്കുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങളുമായി ഷെയർ ചെയ്യുക. കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് kothamangalam ഏരിയയിൽ അയ്യപ്പൻമുടി, മാതിരപ്പള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോഴിപ്പിള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കിട്ടിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് അറിയാനും ഞങ്ങളുടെ ഓഫീസായ KR പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യുക.